nilambur ഇലെ U D F വിജയത്തിന്റെ ഹാങ് ഓവർ യു ഡി എഫിനും ജമാഅത്തെ ഇസ്ലാമിക്കും ഹിന്ദുത്വ വർഗീയവാദികൾക്കും ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതിൽ അത്ഭുതപ്പെടാനുമില്ല. യു ഡി എഫ് തോറ്റുപോയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പോലും അവർ ജയിച്ച ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. എന്നാൽ ഇത് ഭരണവിരുദ്ധ വികാരമാണ് എന്ന് പറയുന്ന യു ഡി എഫിന് എന്തിനാണാവോ ഇടതുപക്ഷത്തെയും സി പി ഐയെയും കേരള കോൺഗ്രസിനെയും യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്നതെന്ന് യു ഡി എഫ് കൺവീനർ ഒന്ന് വ്യക്തമാക്കണം. എന്നാൽ nilambur ഹാങ് ഓവർ ഇപ്പോഴും വിട്ടുമാറാത്ത മറ്റൊരു കൂട്ടരാണ് വലത് മൂടുതാങ്ങി മാധ്യമങ്ങൾ. കഴിഞ്ഞ ദിവസവും അവർക്ക് ഇത് തന്നെയായിരുന്നു ചർച്ച. ഭരണവിരുദ്ധ വികാരമാണ് nilambur ഇൽ കണ്ടതെന്ന് വരുത്തി തീർക്കാനാണ് മനോരമ അവതാരകനും കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ ശ്രമിച്ചത്. ചുരുങ്ങിയ പക്ഷം മനോരമ പത്രത്തിൽ വന്ന ലേഖനമെങ്കിലും വായിച്ചിരുന്നെങ്കിൽ അവതാരകൻ ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നു. അതിനെല്ലാം ചേർത്താണ് നല്ല കിടിലൻ മറുപടി സഖാവ് അഡ്വക്കേറ്റ് അരുൺകുമാർ നൽകിയത്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
സി പി എം പല വിധത്തിലുള്ള പരിശോധനകൾക്ക് ഈ തോൽവി ഒരു ഒരു ഭാഗമാക്കും അല്ലെങ്കിൽ പാത്രമാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് പാർട്ടിയുടെ ഒരു രീതിയും ലൈനും. പ്രാഥമികമായി നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് എന്തുകൊണ്ട് തോറ്റു എന്നാണ്.
ഇവിടെ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നതും ഇത്ര വോട്ടിനാണ് തോറ്റതെന്നും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന രാഷ്ട്രീയം വളരെ വലിയ തരത്തിൽ ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിച്ചുവെന്നും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് ഈ മണ്ഡലത്തിൽ ആകമാനം ഉയർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നും ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പിലെ തോൽവി ഞങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ ആരോപിക്കുന്നത് ഒന്ന്, ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർന്നു, അതോടൊപ്പം തന്നെ ഭരണ തുടർച്ച ഇനി ഉണ്ടാവില്ല, അതേപോലെ തന്നെ ഒരു ഭരണവിരുദ്ധ വികാരമാണ് ഈ കേരളത്തിലാകമാനം എന്ന രൂപത്തിൽ വലിയ പ്രചരണം നടത്തുകയാണ്. കോൺഗ്രസിന്റെ വലിയ മുതിർന്ന നേതാക്കന്മാർ തന്നെ പറയുന്നത് ഇനി പിണറായി വിജയൻ സർക്കാർ ഒരു കാവൽ മന്ത്രിസഭയാണ്, അതുകൊണ്ട് ഒരു ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ കാവൽ മന്ത്രിസഭയായിട്ട് മാറിയിരിക്കുന്നു എന്ന രൂപത്തിൽ വരെ ആരോപണം ഉന്നയിക്കുന്നത് നമ്മൾ കാണുകയാണ്. എന്നാൽ കണക്കുകൾ കൃത്യമായി പരിശോധിച്ചാൽ ഒരു തരത്തിലും ഇടതുപക്ഷത്തിന്റെ അടിത്തറ അവിടെ തകർന്നിട്ടില്ല എന്നും അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ ലഭിച്ചു എന്നുള്ളത് ഈ മണ്ഡലം ഉണ്ടായതിനു ശേഷം എൽ ഡി എഫിന് കിട്ടിയ സി പി എം നേതൃത്വത്തിൽ മത്സരിക്കുമ്പോൾ കിട്ടിയ വോട്ടുകളിൽ ഏറ്റവും മികച്ച വോട്ടുകളിൽ ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി ആറിലാണ് ഞങ്ങൾക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുമ്പോൾ അറുപത്തൊൻപതിനായിരത്തി ശിഷ്ടം വോട്ട് കിട്ടിയത്. അതിനുശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾക്ക് കിട്ടുന്ന വോട്ടിന്റെ ഒരു താരിപ്പ് അതിൽ വർധനവ്, ഒരു അയ്യായിരം വോട്ടിന്റെ വർധനവാണ് ഇത്തവണ കിട്ടിയത്. അതോടൊപ്പം തന്നെ സ്വതന്ത്രനെ അണിനിരത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സ്വതന്ത്രൻ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ യു ഡി എഫിൽ നിന്ന് പോന്ന, കോൺഗ്രസിൽ നിന്ന് പോന്ന അത്യാവശ്യം നല്ല ആ മണ്ഡലത്തിൽ ബന്ധമുള്ളയാൾ, അദ്ദേഹത്തിന്റെ വോട്ടും എൽ ഡി എഫിന്റെ സ്ഥിരം വോട്ടും കൂടുമ്പോഴാണ് രണ്ട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അവസാന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് വിജയിച്ചത്. അതുകൊണ്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലും എൽ ഡി എഫിന്റെ വോട്ടിന്റെ അടിത്തറ മുൻകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന അടിത്തറയിൽ നിന്ന് ഒരു കുറവും വന്നിട്ടില്ല. അപ്പൊ ആ തരത്തിൽ ഒരു അടിത്തറ തകർന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നതല്ല. രണ്ട്, എൽ ഡി എഫിന് ഇനി ഭരണ തുടർച്ച ഉണ്ടാവില്ല എന്ന രൂപത്തിൽ തന്നെയാണ്. അതും ഒരു സീറ്റ് ഇപ്പോൾ തൊണ്ണൂറ്റൊൻപതിൽ നിന്ന് തൊണ്ണൂറ്റെട്ടായി മാറി, നാൽപ്പത്തൊന്നിൽ നിന്ന് യു ഡി എഫ് നാൽപ്പത്തിരണ്ടായിട്ട് മാറുമ്പോഴേക്കും ഇരട്ടിയിലധികം വ്യത്യാസമുള്ളപ്പോഴാണ് പറയുന്നത് ഇത് ഞങ്ങൾ ഭരണ ഇനി ഭരണ തുടർച്ചയില്ല, ഞങ്ങൾ മുഖ്യ സീറ്റിലേക്ക് മുൻ മുൻനിരയിൽ എത്തിയിരിക്കുന്നു, ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഞങ്ങൾ കയറി എന്ന് യു ഡി എഫ് വലിയ തരത്തിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വലിയ ഭരണവിരുദ്ധ വികാരമാണ് എന്ന രൂപത്തിൽ പറയുന്നു. ഇപ്പൊ കൃത്യമായി കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കിട്ടിയ വോട്ട് പോലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയില്ല. കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും പത്തിരുപത്തയ്യായിരത്തോളം വോട്ട് കുറവാണ് അവർക്ക് കിട്ടിയത്. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് താരതമ്യപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളൊരു പൊതു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ആ വ്യത്യാസം അവർ മനസ്സിലാക്കണം. ഈ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വെറും ഇരുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടാണ് കിട്ടിയത്. ആ ഇരുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിന്നാണ് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടായിട്ട് കൂടുന്നത്, ഇരട്ടിയിലധികം വർദ്ധിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് വോട്ടുകളുടെ കണക്ക് നോക്കിയാലും മണ്ഡലത്തിന്റെ പൊതു സാഹചര്യം നോക്കിയാലുമെല്ലാം ഒരു തരത്തിലും എൽ ഡി എഫിന്റെ വോട്ട് അടിത്തറ തകർന്നിട്ടില്ല. ഒരു തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരവുമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ട് വോട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം നന്നായി സജീവമായിട്ട് ചർച്ചയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം എന്താണ് നിങ്ങൾ തിരുത്താൻ പോകുന്നതെന്ന്. ഞങ്ങൾ ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം എന്ത് എന്ന് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ് അതിൽ എഴുന്നൂറ്റൻപതോളം കാര്യങ്ങൾ പൂർത്തീകരിച്ച് ഞങ്ങൾ കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ട് സജീവമായി ഈ മണ്ഡലത്തിൽ ചർച്ചയാക്കി മാറ്റി. പക്ഷേ അതൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? എവിടെയെങ്കിലും പോരായ്മ വന്നിട്ടുണ്ടോ? കുറവുകൾ വന്നിട്ടുണ്ടോ? ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടോ? വലതുപക്ഷവും മാധ്യമങ്ങളും നടത്തിയ പ്രചരണത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ടോ? അത് ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ പരിശോധിക്കും ഒരു ഭാഗത്ത്. മറുഭാഗത്ത് നമുക്കറിയാം ജമാഅത്ത് ഇസ്ലാമിയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ, ഒരു സഖ്യകക്ഷി എന്ന രൂപത്തിൽ മത്സരം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞങ്ങൾ ഒന്നിച്ചാണ് എന്ന് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇരുപത്തി അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവർ ഒറ്റക്കെട്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞു. അതുപോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ പറയുകയാണ്, എനിക്ക് കിട്ടുമെന്ന് ഉറച്ച വോട്ടുകൾ അത് അവസാനം സ്വരാജ് ജയിക്കാതിരിക്കാൻ യു ഡി എഫിന് കൊടുത്തു എന്ന് എന്റെ ഏറ്റവും അടുത്ത ആളുകൾ എന്നോട് പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തിന് ശേഷം വോട്ട് ബി ജെ പിക്ക് കിട്ടിയതാണ്. അതാണിപ്പോ കെട്ടിവെച്ച തുക നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് മാറിയത്. അപ്പൊ ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൽ മേടിച്ച് ഒരു വർഗീയ ശക്തികളുടെ മതരാഷ്ട്രവാദികളുടെ ഒരു വിശാല സഖ്യമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. അതൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും അത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ പൈതൃകത്തിനും അതുപോലെ മതരാഷ്ട്രവാദത്തിനെതിരായിട്ടുള്ള നീക്കത്തിനും വർഗീയതക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിനും ദീർഘകാല അടിസ്ഥാനത്തിൽ വിഘാതമുണ്ടാക്കും. അത് കേരളത്തിന്റെ ജനത തിരിച്ചറിയും. അത് ജനങ്ങളെ തിരിച്ചറിയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തുടർ പ്രചരണവും ഞങ്ങൾ നടത്തും. അപ്പോ ഇത്തരത്തിൽ ഞങ്ങളുടെ കുറവുകൾ എവിടെയാണ് അത് കണ്ടെത്തി പരിഹരിക്കും. അതേപോലെ തന്നെ യു ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്ന ഈ മതരാഷ്ട്രവാദത്തിന്റെയും വർഗീയ ശക്തികളുടെയും തുടർ പ്രചരണം, തുടർ കൂട്ടായ്മ, അതിനെ പൊളിച്ചെഴുത്ത് നടത്താൻ വേണ്ടിയിട്ടുള്ള തുടർ പ്രചരണ പരിപാടിയും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും. പ്രകടന പത്രിക പൂർത്തീകരിക്കും കൃത്യമായി. അതുപോലെ കുറവുകൾ പരിഹരിച്ച് ഞങ്ങൾ വർദ്ധിത വീര്യത്തോടെ തന്നെ തിരിച്ചു വരും. അതാണ് ഞങ്ങളുടെ പരിശോധനയുടെ ഭാഗമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അതാണ് പരിശോധനയുടെ ഭാഗമായി നടക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരുപാട് കണക്കുകളും ഇപ്പോഴെങ്ങനെയാണ് പ്രാഥമികമായി സി പി എം ഈ തോൽവി വിലയിരുത്തുന്നതും എന്ന് താങ്കൾ ചൂണ്ടിക്കാട്ടി. അത് അക്കാര്യത്തിൽ മറ്റു മറുവശത്തിരിക്കുന്നവർ മറുപടി പറയട്ടെ. ഏതായാലും താങ്കളുടെ തന്നെ പാർട്ടിയുടെ ഘടകകക്ഷി, ഈ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട മറ്റൊരു കക്ഷിയായ സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി യോഗം കഴിഞ്ഞ ദിവസം സി പി ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത് ഭരണവിരുദ്ധ വികാരം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ, സംസ്ഥാനത്ത് അത് പ്രതിഫലിക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് nilambur ഇൽ അത് പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ്. സി പി എം ഭരണവിരുദ്ധ വികാരം ഈ സംസ്ഥാനത്തുണ്ടോ, nilambur തെരഞ്ഞെടുപ്പിൽ അത് വന്നിട്ടുണ്ടോ എന്ന നിലയ്ക്കുള്ള സ്പെസിഫിക് ആയ പരിശോധനയിലേക്ക് കടക്കുമോ?
അല്ലെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു. സംസ്ഥാന കമ്മിറ്റി ഇന്നും നാളെയുമായി ചേരുകയാണ്. അതിൽ നടക്കുന്ന ചർച്ചകളും അതിന്റെ ഭാഗമായിട്ടെടുക്കുന്ന തീരുമാനങ്ങളുമെല്ലാം പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ട് തന്നെ നാളെ വിശദീകരിക്കും. അത് പുറത്തു പറയുന്നത് അതിന് മുമ്പ് എനിക്ക് മറ്റു കാര്യങ്ങൾ അതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ പക്ഷെ പൊതുവെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ഭരണ നേട്ടമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച വികസന നേട്ടങ്ങളെല്ലാം, പ്രത്യേകിച്ച് നമുക്കറിയാം പവർ കട്ടും ലോഡ് ഷെഡിങ്ങും മുതൽ ഏറ്റവും ലൈവായി നിന്ന യു ഡി എഫ് കാലത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള മാറ്റം, അത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖല, വികസിത മേഖല, അതുപോലെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പട്ടയ വിതരണം, എല്ലാ മേഖലയിലും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ലൈവായി ചർച്ച ചെയ്തിരുന്നു. അപ്പൊ അതിൽ ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് പരാതിയുണ്ടോ? ഏതെങ്കിലും അവർ ഉദ്ദേശിച്ച തലത്തിലേക്ക് വന്നിട്ടില്ല എന്ന് അവർക്ക് അഭിപ്രായമുണ്ടോ? ഭരണത്തിന്റെ ഏതെങ്കിലും വികസിത പ്രവർത്തനങ്ങളുടെ നേട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം എന്തെങ്കിലും അഭിപ്രായങ്ങളോ ചൂണ്ടിക്കാണിക്കലുകളോ അവർക്കുണ്ടോ? അത് കൃത്യമായിട്ട് ഇതിന്റെ ഭാഗമായി പരിശോധിക്കപ്പെടും. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പത്തൊമ്പത് സീറ്റിലും തോറ്റിട്ടും തൊട്ടടുത്ത് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എല്ലാം ഞങ്ങൾ തിരിച്ചു വന്നത് ഇത്തരത്തിലുള്ള പരിശോധന നടത്തി കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി അവരോടൊപ്പം പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ്.
ഓക്കെ,
അതുകൊണ്ട് പരിശോധനയുടെ ഭാഗമായി ഏതറ്റം വരെ താഴേക്ക് പോകാനും ജനങ്ങളോട് കൂടുതൽ സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ഞങ്ങൾക്കൊരു മടിയില്ല. അതും ഞങ്ങൾ വരും ദിവസങ്ങളിൽ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കും. ഇവിടെ വളരെ ആത്മ ആത്മവിശ്വാസമല്ല, അഹങ്കാരത്തോടെ കോൺഗ്രസിന്റെ പ്രതിനിധി വലിച്ചുവാരി കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് ഏതായാലും ജയിച്ച പാർട്ടിയുടെ പ്രതിനിധി എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് പറയാം. പക്ഷെ പറയുമ്പോൾ വസ്തുതകൾ ശരിയാവണ്ടേ? ഇപ്പോ ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കണക്കാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ സ്ഥിരം വോട്ടുകൾ പ്ലസ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന്റെ വോട്ടുകൾ. അങ്ങനെ പറഞ്ഞാൽ ഈ തവണ അത് രണ്ടും രണ്ടായി മാറി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രത്യേകം വന്നു, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അരിവാൾ ചുറ്റികയിൽ മത്സരിക്കുന്നു, പി വി അൻവർ സ്വതന്ത്രനായിട്ട് നിന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ട് ആർജിച്ചു. അതായത് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് എൽ ഡി എഫിനും ഇരുപതിനായിരത്തോളം വോട്ട് പി വി അൻവറിനും കിട്ടി. വിഘടിച്ച് നിന്നപ്പോൾ ഏകദേശം രണ്ടും കൂടെ കൂട്ടിയാൽ ഒരു എൺപത്തി ആറായിരം വോട്ട്. കഴിഞ്ഞ തവണ ഒരുമിച്ച് നിന്നപ്പോൾ ഏകദേശം എൺപത്തൊന്നായിരം വോട്ട് കിട്ടി. അതിനുശേഷം വോട്ടിന് കണക്കുണ്ട്. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടിയിട്ടില്ല. പത്തായിരം വോട്ട് കുറയുകയാണ് ചെയ്തത്. ആ പത്തായിരം വോട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് കുറഞ്ഞിട്ട് അവർ പറയുകയാണ്, ദേ വലിയ പിന്തുണ യു ഡി എഫിന് കിട്ടിയിരിക്കുന്നു, യു ഡി എഫിന് കിട്ടിയിരിക്കുന്നു. ഒരു വോട്ട് ഈ അഞ്ച് കൊല്ലത്തെ അല്ലെങ്കിൽ നാല് കൊല്ലത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് കൂടുതൽ സമ്പാദിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ലോകസഭയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത് നമുക്കറിയാം, ഭീമമായിട്ടുള്ള കുറവ് യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്, ഭീമമായി ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന് കൂടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇവർ നന്നായി ആഹ്ലാദിച്ചോട്ടെ, ഇതിന്റെ ഭാഗമായി പല മനക്കോട്ടകളും കിട്ടിക്കോട്ടെ, പല സ്വപ്നവും കണ്ടോട്ടെ. തന്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു തന്റെ മകനെ കൊണ്ടുപോയി ബി ജെ പിയുടെ പ്രവർത്തകനായും നേതാവാക്കി മാറ്റിക്കൊടുത്ത നേതാവ് തന്നെയാ പറയുന്നത്. ഏത് കാവൽ മന്ത്രിസഭ? കാവൽ മന്ത്രിസഭ എന്താ? പകുതിയിൽ കൂടുതൽ കിട്ടി ഭൂരിപക്ഷം കിട്ടിയ ഒരു പാർട്ടി പുതിയ മന്ത്രിസഭ വരുന്നത് വരെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ തുടരുന്നതിനെയല്ലേ കാവൽ മന്ത്രിസഭ എന്ന് പറയുന്നത്. ഇവിടെ പത്ത് പത്ത് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ്, പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരു സീറ്റ് അങ്ങ് കുറഞ്ഞു, ഒരു സീറ്റ് കൂടി, ചെറിയ വ്യത്യാസമാണ്. ഇപ്പോഴും കോൺഗ്രസിനുള്ള സീറ്റ് ഇരുപത്തിരണ്ടാണ്, സി പി എമ്മിന് അറുപത്തേഴാണ് ഇപ്പോൾ ഉള്ളത്. അതായത് മൂന്നിരട്ടിയിൽ കൂടുതലുണ്ട് സി പി എമ്മിന് ഒറ്റയ്ക്ക്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും കോൺഗ്രസിന് ഇരുപത്തിയൊന്നാണ്, സി പി എമ്മിന് അതിന്റെ മൂന്നിരട്ടിയുണ്ട്. ഇത്ര വലിയ ഭീമമായിട്ടുള്ള വ്യത്യാസം പകൽ പോലെ നമ്മുടെ മുന്നിൽ വ്യക്തമുള്ളപ്പോ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്? ഇന്നിപ്പോ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞില്ലേ, എന്റെ നേതൃത്വത്തിലും ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചിട്ടുണ്ട്, അന്ന് ആരും എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിക്കാൻ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഇന്നലെ സി പി ഐയുടെ സംസ്ഥാന സി പി ഐയോട് ആവശ്യപ്പെടുകയാണ് കോൺഗ്രസ്, യു ഡി എഫ് ഏതാ ഞങ്ങളുടെ കൂടെ പോരുന്നുണ്ടോ? അപ്പൊ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്താ പറഞ്ഞത്? ആദ്യം ആ തിരുവനന്തപുരത്തെ ശശി തരൂരിനെയൊക്കെ ഒന്ന് ഉറപ്പിച്ചു നിർത്ത്, വടക്കേന്ത്യയിലേക്ക് ചെന്നാൽ പലരും വിളിച്ചോ വിളിച്ചോ എന്ന് ബി ജെ പി നേതാക്കന്മാരെ വിളിച്ചു ചോദിക്കുക. മാണി കോൺഗ്രസിന്റെ നേതാവിനോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിട്ടല്ല രാഷ്ട്രീയ നിലപാടെടുക്കുന്നത്, ഞങ്ങൾ സന്തുഷ്ടരായി നിരവധി ആളുകൾ മാണി കോൺഗ്രസിന്റെ ഭാഗമായി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് അണിനിരക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പല മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുന്നുണ്ട്, വോട്ട് വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ പരിശോധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഫസ്റ്റ് പേജിൽ പറഞ്ഞിട്ട് മാതൃഭൂമി എഴുതിയ എഡിറ്റോറിയൽ ഞാൻ വായിക്കാം, ഒറ്റ വാചകമേ ഉള്ളൂ. എഡിറ്റോറിയൽ: ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമോ അടുത്ത കൊല്ലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയോ ആയി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്താനാകില്ല. ഈ ജനവിധി എൽ ഡി എഫിന് കടുത്ത നിരാശയോ യു ഡി എഫിന് അമിത ആത്മവിശ്വാസമോ വക നൽകുന്നില്ല. മാതൃഭൂമി എഴുതി. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എഴുതി, nilambur ഇലെ ജനവിധി ഭരണമാറ്റത്തിന്റെ സൂചനയോ എൽ ഡി എഫ് സർക്കാരിന്റെ ഹിതപരിശോധനയോ ആയി വ്യാഖ്യാനിക്കാൻ പാടില്ല. മനോരമ എഴുതി, മനോരമയുടെ എഡിറ്റോറിയലിന്റെ അവസാനം എഴുതി, മാസങ്ങൾ മാത്രം അകലെ മാസങ്ങൾ മാത്രം അകലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദിശാസൂചികയായി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടെത്താനാകില്ല. ഞാൻ സൂചിപ്പിച്ചത് മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അനലൈസ് ചെയ്യുമ്പോഴും യാഥാർത്ഥ്യം കൃത്യമായി കാണുന്നുണ്ട്. പക്ഷേ യു ഡി എഫ് അത് തിരിച്ചറിയുന്നില്ല. അവർ വളരെ ആത്മവിശ്വാസത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോഴും ഇതേ വാചകമാണ് പറഞ്ഞത്. അടുത്ത മുഖ്യമന്ത്രി ആരെ എന്നുള്ള ചർച്ചയാണ്. ആ ചർച്ച നടത്തുമ്പോഴും ഞങ്ങൾ തൊണ്ണൂറ്റൊന്ന് സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പതായി മാറി, നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്നായിട്ട് മാറി. അതിന്റെ ഇടയിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങളെ ആക്രമിക്കാൻ എല്ലാ വിഭാഗം ആളുകളും വലതുപക്ഷവും മാധ്യമങ്ങളും എല്ലാം കടന്നാക്രമിക്കുമ്പോഴും ഞങ്ങൾ പതിനാല് ജില്ലാ പഞ്ചായത്തിൽ പന്ത്രണ്ടും ജയിച്ചു, തൊള്ളായിരത്തി ഗ്രാമ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറും ജയിച്ചു, ആറ് കോർപ്പറേഷനിൽ അഞ്ചും ജയിച്ചു, ബ്ലോക്ക് മുനിസിപ്പാലിറ്റി തൂത്തുവാരി. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഉണ്ടായിട്ടുള്ള കുറവുകൾ ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടോ അത് തിരുത്തും. കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കണ്ണീരൊപ്പി ഒരാൾ പോലും പട്ടിണിയില്ലാത്തൊരു നാട് സൃഷ്ടിച്ച് വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്കുള്ള കേരളത്തെ സൃഷ്ടിച്ച് ആത്മവിശ്വാസത്തോടെ.
അതാണ് അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. അരുൺകുമാർ, താങ്കൾ ശരിയായി ചൂണ്ടിക്കാണിച്ച പോലെ വളരെ വിശദമായി തന്നെ കുറവുകൾ പരിശോധിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും എന്ന് താങ്കൾ പറഞ്ഞു. ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് വന്നത് എന്നും അതിന്റെ റിസൾട്ട് എത്തി നിൽക്കുമ്പോൾ ആ വന്ന സാഹചര്യത്തെയുമായി ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ എന്താണ് അതിൽ പ്രധാനമെന്നും എന്നുള്ള ഒരു ചോദ്യമുണ്ടല്ലോ. പി വി അൻവർ എന്ന് പറയുന്ന നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു എം എൽ എ നിങ്ങൾക്കെതിരെ സംസാരിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിച്ച് പിണറായിസം എന്നൊരു ടേമിംഗ് തന്നെ കേരളത്തിനകത്ത് ചർച്ചയാക്കി, സംഘപരിവാർ ബന്ധമുണ്ട് നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ പോലീസിന് എന്നും മുഖ്യമന്ത്രി ഒത്തുതീർപ്പുകാരനാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് അത് തെരഞ്ഞെടുപ്പിലേക്ക് എത്തി. അങ്ങനെ അങ്ങനെ അതുൾപ്പെടെയുള്ള പ്രചാരണങ്ങളിലൂടെ കടന്നുപോയി വന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ആണല്ലോ ഇത്. ഇതിനകത്ത് താങ്കൾ തന്നെ പറഞ്ഞു എഴുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് വി വി പ്രകാശിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിട്ടിയത് എങ്കിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ചില്ലറ വോട്ടുകളുടെ കുറവുണ്ട്, ആയിരത്തി ചില്ലാനം വോട്ടുകളുടെ കുറവ് നമുക്ക് കണക്കാക്കാം. ശരി, ആ കുറവ് ഒരു കുറവ് തന്നെയാണ് വോട്ട് കണക്കിൽ. അദ്ദേഹം പതിനൊന്നായിരത്തി ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു എങ്കിലും ആകെ കിട്ടുന്ന വോട്ടിൽ ആ കുറവ് കുറവ് തന്നെയാണ്. പക്ഷേ മറുവശത്ത് കഴിഞ്ഞ തവണ സാന്നിധ്യത്തിലേ ഉണ്ടായിരുന്നില്ലാത്ത ഒരാൾ, പുതിയൊരു സ്ഥാനാർത്ഥി, അദ്ദേഹം പിണറായിസത്തിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്, ഈ സർക്കാരിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം പിടിച്ച വോട്ട് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. അപ്പൊ ഷൗക്കത്തിന് കിട്ടിയതും ആയിരം കുറവുണ്ടെങ്കിലും ഷൗക്കത്തിന് കിട്ടിയതും ഈ പറയുന്ന അൻവറിന് കിട്ടിയതും ഈ സർക്കാരിനെതിരെയുള്ള വോട്ടാണെങ്കിൽ അതിലെ സന്ദേശം എന്താണ് അരുൺകുമാർ?
അതില് ഈ ഒൻപത് വർഷം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് ശ്രീ പി വി അൻവറിനെ ജനങ്ങൾ കണ്ടത്. കാരണം മുഖ്യമന്ത്രിയെ തന്നെ വേദിയിലിരുത്തി എന്റെ പിതൃതുല്യനായിട്ടുള്ള വ്യക്തിത്വം, രണ്ടായിരം കോടി രൂപയിലധികം വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിന് തന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയ പ്രസംഗം കൃത്യമായി ആറു മാസങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ വന്നു, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നു. എം എൽ എ എന്ന രൂപത്തിൽ അദ്ദേഹം നന്നായി തന്നെ ആ കാലത്ത് പ്രവർത്തിച്ചു. ആ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതീകം എന്ന രൂപത്തിൽ അന്ന് കണ്ട ഒരാൾ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടി. അതാണല്ലോ ഇരുപതിനായിരം വോട്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വോട്ട് എന്ന രൂപത്തിൽ കാണണ്ട. പല ഉപകാരങ്ങൾ ചെയ്ത, പല വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ജനങ്ങളുമായിട്ടുള്ള അന്നത്തെ ബന്ധത്തിന്റെ പേരിൽ കിട്ടിയതാകാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇരുപതിനായിരം വോട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴും ഭീമമായി വോട്ടിൽ ഒരു കുറവുണ്ടായിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ ഏകദേശം ഒരു പതിനായിരത്തി ശേഷം വോട്ട് ഞങ്ങൾക്ക് ഇപ്പൊ കൂടുതൽ കിട്ടി. ആകെ രണ്ടായിരത്തി ആറിലെ പ്രത്യേക സാഹചര്യത്തിൽ പതിനെട്ട് ലോക്സഭാ സീറ്റിലും വൻ വിജയം നേടി ഇടതുപക്ഷത്തിന് അനുകൂലമായി വൻ തരംഗമുണ്ടായ ഘട്ടത്തിൽ ഞങ്ങൾക്ക് അറുപത്തൊൻപതിനായിരം കിട്ടി. അതിൽ നിന്നൊരു രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് ഇപ്പൊ കുറവ് വന്നു ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എന്നതൊഴിച്ചു നിർത്തിയാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അടിത്തറയെ അത് ബാധിച്ചിട്ടില്ല. ഒറ്റക്കാര്യം ഞാൻ പറയാം, അന്ന് പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞ്? ഏഴായിരം വോട്ട് യു ഡി എഫ് പുതുതായി ചേർത്തു. യു ഡി എഫിന് ഉറപ്പുള്ള ഏഴായിരം വോട്ട്. കഴിഞ്ഞ തവണ പോൾ ചെയ്ത വോട്ടിനേക്കാൾ മൂവായിരം വോട്ട് കൂടുതൽ കിട്ടി. അത്തരത്തിൽ പതിനായിരം വോട്ടിന്റെ വ്യത്യാസം അവർ തന്നെ പറഞ്ഞു. അങ്ങനെ പതിനായിരം വോട്ട് ഏഴായിരം വോട്ട് അവർ കൃത്യമായി ചേർക്കുമ്പോഴും അവർക്ക് ആയിരം വോട്ട് കുറവാണ്. അത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടിത്തറയിൽ ഒരു കുറവും വന്നിട്ടില്ല, വിജയം നേടാൻ കഴിഞ്ഞില്ല, അതിന്റെ കുറവുകൾ പരിശോധിക്കും.
ഈ മേൽപ്പാളി വോട്ടുകളുണ്ടല്ലോ, അടിത്തറ അവിടെ ഭദ്രമായിരിക്കുമ്പോൾ തന്നെയും ഒരു ഭരണചക്രം നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ആര് ഭരിക്കണം എന്ന വിധി സമ്പൂർണ്ണമായി കേരളത്തിൽ എപ്പോഴും എഴുതിയിട്ടുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന വോട്ടുകളാണ്. മേൽത്തട്ടിൽ മേൽപ്പാളി വോട്ടുകൾ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വോട്ടുകളാണ്. ആ വോട്ടുകൾ ഗണ്യമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തേക്ക് പോയിരുന്നതാണ്. ഇപ്പൊ ചേലക്കരയിൽ നിങ്ങളുടെ വോട്ട് കുറഞ്ഞതുൾപ്പെടെ ഇപ്പോൾ വലിയ അളവിൽ അൻവറും ഷൗക്കത്തും കൂടെ പിടിച്ചത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ അളവിൽ നിങ്ങൾക്ക് ഇവിടെയും വോട്ട് കുറഞ്ഞു, nilambur ഇലും വോട്ട് കുറഞ്ഞതുൾപ്പെടെ ഈ മേൽപ്പാളി വോട്ടുകളിലെ ചോർച്ച നിങ്ങൾ ആശങ്കപ്പെടുത്തുന്നില്ലേ? അത് അൻവർ ഉയർത്തിയ പിണറായിസം അല്ലെങ്കിൽ പ്രതിപക്ഷം ഇവിടെ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ വിരുദ്ധ പ്രചാരണം അതിന്റെ അംഗീകാരമായി അല്ലെങ്കിൽ അതിന് ജനം നൽകുന്ന അംഗീകാരമായി കാണുന്നേയില്ല എന്നാണോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയുണ്ടായി. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും വലിയ ആക്രമണം ഞങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നു. വലതുപക്ഷം ഒറ്റക്കെട്ടായി ഞങ്ങളെ ആക്രമിച്ചു, മാധ്യമങ്ങളെല്ലാം ഞങ്ങളെ ആക്രമിച്ചു. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, താങ്കൾക്കറിയാം സ്വർണ്ണക്കള്ളക്കടത്തും ബിരിയാണി ചെമ്പും ഈന്തപ്പഴത്തിന്റെ കുരുവും അതുപോലെ ലൈഫിൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കേസുകളും മറ്റു കാര്യങ്ങളുമെല്ലാം. അത്തരത്തിൽ ആക്രമണം നടത്തുമ്പോഴും ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ച് ഇന്നന്നതൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ നടപ്പാക്കിയത് ഇന്നന്നൊക്കെയാണ്, അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കാര്യങ്ങൾ നടപ്പാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അതിൽ ഭൂരിഭാഗം കാര്യങ്ങൾ നടപ്പാക്കി മുന്നേറുന്ന ഞങ്ങൾ തന്നെ നാല് പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടാം പിണറായി സർക്കാർ പുറത്തിറക്കിയാണ്. അപ്പൊ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ച് ഇനിയിപ്പോ വീട്ടമ്മമാർക്ക് പെൻഷൻ, അതുപോലെ നോളജ് മിഷനായിട്ട് മാറി ജോലി ചെയ്യാൻ തയ്യാറുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ ഈ പത്തു മാസം ഞങ്ങൾ കൃത്യമായി വാക്കുപാലിച്ച് ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് ഏതെങ്കിലും ജനങ്ങൾ, പൗരന്മാർ, വോട്ടർമാർ ചെറിയ തെറ്റിദ്ധാരണ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും തിരുത്തുന്ന പ്രവർത്തനം സംഘടിപ്പിച്ച് ആത്മവിശ്വാസത്തോടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അതിലധികം ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും.
ഓക്കെ,
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു വാക്ക് കടമെടുത്താൽ എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശ്രീ പി വി അൻവർ പിടിക്കാൻ പോകുന്ന വോട്ട് എൺപത് ശതമാനം എൽ ഡി എഫിന്റെ ആയിരിക്കും, ഇരുപത് ശതമാനം യു ഡി എഫിന്റെ ആയിരിക്കും. ഞങ്ങൾ അങ്ങനെ കണ്ടെത്തിയിട്ടൊന്നുമില്ല. ആ കണക്ക് നോക്കിയാൽ പോലും പതിനാറായിരം വോട്ട് അവിടെ മാറി, നാലായിരം വോട്ട് യു ഡി എഫിന്. അപ്പൊ ഞാൻ ഇവിടെ ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധി പറയുന്ന കണക്കുകളെല്ലാം പൊട്ടത്തെറ്റാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, മുപ്പത്തേഴ് ശതമാനം വോട്ടല്ലേ സ്വരാജിനുള്ളൂ, ബാക്കി അറുപത്തിമൂന്ന് ശതമാനം വോട്ട് എതിരല്ലേ? ഇത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ പോകുന്ന ഇടതുപക്ഷ വിരുദ്ധ മഹാസഖ്യത്തിന്റെ സൂചനയാണ്.
ഓക്കെ,
Congress, B J P, Jamaat Islami, Popular Front, N D F, അതുപോലെ എല്ലാ വലതുപക്ഷ സഖ്യങ്ങളെയും കൂട്ടി ഇടതുപക്ഷത്തെ നേരിടണമെങ്കിൽ അങ്ങനെ കൂടിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ജമാഅത്ത് ഇസ്ലാമിയുമായി ഞങ്ങൾ കൂട്ടുണ്ട്.
ശരി ശരി.
മതരാഷ്ട്രവാദിയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല എന്ന് വി ഡി സതീശനാ പറയുന്നത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.